നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മോദിയുടെ ജന്മദിനത്തിൽ പൊറത്തിശ്ശേരി കണ്ടാരന്തറയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയ കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ വൻ ബഹുജന പങ്കാളിത്തം.
സംവാദ സദസ്സിൽ ഇരിങ്ങാലക്കുടയുടെ സമഗ്ര വികസനത്തിനായി നിരവധി ആളുകളുടെ അഭിപ്രായങ്ങളും വികസന കാഴ്ചപ്പാടുകളും സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞു.
അവരുടെ ഒരു വിനോദങ്ങളുടെ ഭാഗമായിട്ടുള്ള ചെറു കളികളിലെല്ലാം ഏർപ്പെട്ടതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിനോ നാരങ്ങ വെള്ളം കുടിക്കുന്നതിനോ തൊട്ടടുത്തൊരു കടയുണ്ടെങ്കിൽ ഒരു ചായ വാങ്ങിച്ച് കുടിക്കുന്നതിനോ ഒക്കെ ഒത്തുചേർന്ന് നാട്ടുവർത്തമാനം എന്ന് പറയും. ചിലരതിനെ കുന്നായം പറച്ചിൽ, കുറ്റം പറച്ചിലെന്നൊക്കെ പറഞ്ഞ് അതിനെ ഇല്ലായ്മ ചെയ്യാൻ നോക്കും. അതിപ്പോൾ ഇതിനെതിരെയും ഇല്ലായ്മ ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, അല്ല? അത് കാര്യമാക്കിയിട്ട് കാര്യമില്ല. പ്രാദേശികമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണുന്ന ഒരു വലിയ ചുമതല നിർവഹിച്ചിരുന്നു ഇത്തരം നാട്ടുകൂട്ടങ്ങൾ. തമിഴ്നാട്ടിൽ ഒരുപക്ഷെ തമിഴ് സിനിമയിലാണ് നാട്ടാമൈ എന്നൊക്കെ പറയുന്ന സിനിമയിലുണ്ട്. പഞ്ചായത്ത്, കട്ടപ്പഞ്ചായത്ത് എന്ന് പറയും. അത് നാട്ടിലെ പ്രമാണിമാർ പത്ത് പേര് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അനുസരിക്കും, ചെവി കൊടുക്കും, ഹൃദയം കൊടുക്കും എന്ന് പറയുന്ന കുറച്ച് വ്യക്തികളിരുന്ന് ചെറു വിഷയങ്ങളൊക്കെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പോകാതെ ഒതുക്കി തീർക്കുന്നുണ്ട്. അത് ഇപ്പോഴും തമിഴ്നാടിൻ്റെ നല്ല നിഷ്കളങ്കമായ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും അതുണ്ട്. അത് നമ്മുടെ നിയമ സംവിധാനം ഒരു പരിധി വരെ അവർക്ക് ന്യായമാണെങ്കിൽ, അന്യായമില്ലെങ്കിൽ, ദ്രോഹമില്ലെങ്കിൽ അത് വകവെച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു നിയമ പരിരക്ഷ അതിനെക്കുറിച്ചൊന്നും നോക്കണ്ട. ചെറു വിഷയങ്ങളൊക്കെ ഇവിടെ ഫീസ് അടയ്ക്കാനില്ല. അത് നിങ്ങൾ തങ്ങളിൽ ചർച്ച ചെയ്ത് പ്രാപ്തിയുള്ളവർ അത് പരിഹാരം കാണണം. അതിനൊരു രാഷ്ട്രീയ പ്രവർത്തകനെയും കിട്ടത്തില്ല, അതിന് ന്യായവുമില്ല അവരുടെ അടുത്ത് അതിന് പോകുന്നതിന്.
അതല്ലാതെ കലുങ്ക് സംഗമം ഞാനിന്ന് വീണ്ടും ഇത് ഇങ്ങനെ ഒരു പദ്ധതി വേണം. നമുക്ക് ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് കേട്ട് പോകുന്ന ഒരു ജനതയെ ഇനി നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ചെറു സംഗമങ്ങൾ കൂടി. ഇനി ഇത് തുടങ്ങി വെച്ച് പതിനാല് ജില്ലയിലും ഇത് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. സമയം കിട്ടുന്നതനുസരിച്ച് അതിൽ മാക്സിമം ചെയ്യും. ഇതിപ്പോ ഈ തൃശ്ശൂർ ജില്ലയിലെ നാലാമത്തെ സംഗമമാണ്. ഇന്ന് രണ്ട് സംഗമങ്ങൾ കൂടിയുണ്ട്. ഇത് ഈ പതിനാല് ജില്ലയിലും ഒന്ന് തുടങ്ങി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ രാഷ്ട്രീയ പ്രവർത്തകർ ഇനി തെരഞ്ഞെടുത്ത് ഭരണസ്ഥാനങ്ങളിൽ ഇല്ലാത്തവർ പോലും, ശ്രീകുമാറിനെ പോലെയുള്ളവരും ഇങ്ങനെയുള്ള പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ ഇതിന് മുൻകൈ എടുത്ത് ഇതുപോലെ ഇരുന്ന് എന്താണ് പ്രാദേശിക വിഷയങ്ങൾ, സമൂഹത്തിന് ഗുണപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഗുണപ്പെടാതെ പോയ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുക, അതിനകത്ത് എന്തെങ്കിലും പ്രതിവിധി കാണാൻ വേണ്ടി മുൻകൈയെടുക്കാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അത് ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കലോ മൂന്ന് മാസത്തിലൊരിക്കലോ ഇങ്ങനെയുള്ള സംഗമങ്ങൾ നിങ്ങൾ തന്നെ വിളിച്ചുകൂട്ടി നടത്തേണ്ടതാണ്.
തുടർന്നുണ്ടായ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടിയും നൽകി.
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ല്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇ ഡി ആ കാശ് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണ.
അതെ അതെ
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
ആ, അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്
മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ. അതാണ് അത് കാര്യമുള്ളത്.
ചേച്ചി, അതെല്ലാം ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്. പറമ്പ് വിറ്റ കാശാ സാറേ.
എന്തോ മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കുക.
അവര് പറമ്പ് വിറ്റ കാശാ. ഞാൻ ചട്ടിക്കട കാശാ.
അല്ലല്ല അല്ല, പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയും ഇല്ല. ഇത് ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ എം എൽ എ കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത.
ആ
എനിക്ക് ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, സ്വീകരിക്കാൻ പറ. എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
കുഴപ്പമില്ല.
ചികിത്സിക്കാൻ പൈസ കിട്ടാതെയാണ് എൻ്റെ ഭാര്യ മരിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പാർട്ടിക്കാർ ഇടപെട്ട് തിക്കും തിരക്കും ബഹളമുണ്ടാക്കി. മെയിനായിട്ട് സാധുട്ടൻ കൗൺസിലർ, അദ്ദേഹം ഇടപെട്ടതിന് ശേഷം പല പ്രാവശ്യമായിട്ടാണ് എനിക്ക് പൈസ തന്നത്.
ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്.
ഇവർ ഈ പൈസ വിഴുങ്ങി തന്നിട്ട് ഈ നാട് നന്നാക്കാൻ നടക്കുന്നത്, എവിടേക്ക് നടക്കുന്നത്? എന്താ ജനങ്ങളുടെ പൈസ കൊടുക്കാത്തത്? ജനങ്ങളുടെ പൈസ കൊടുക്കും. സാറോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇതിന് മുൻഗണന എടുത്ത് നിങ്ങൾ സംസാരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ആരും പ്രവർത്തിക്കാനില്ല. ഞാൻ കൂടെ വന്ന് ഞാൻ എൺപത്തിരണ്ട് വയസ്സുകാരനാണ്. മാപ്രാണത്ത് പെട്ടി വണ്ടി ഓടിച്ചാൽ ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എൺപത്തിരണ്ട് വയസ്സായ ഒരാളോട് വണ്ടി ഓടിക്കുന്നവരുണ്ട്.
ഇതിന് ഇ ഡിയെ കൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ പറയിപ്പിക്കും.
സാറ് പറയിപ്പിക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ
ഇ ഡിയെ കൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ പറയിക്കും. ഇതിന്റെ സത്യവും ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും.
സാറേ, ഈ പൈസ പോയത് എങ്ങനെ പൊതുജനങ്ങൾക്ക് അറിയണം. ആരടിച്ചു മാറ്റി, എങ്ങനെ പെടും? ഇ ഡി വന്നു വെടി വെച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമുണ്ടോ? പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങളുടെ പൈസ കിട്ടണ്ടേ?
ഇ ഡി വെടിവെച്ചാൽ മരിക്കണം,
അതാണ് കാര്യമുള്ളത്.
മരിക്കണം. അത് തന്നെ എന്റെ ആവശ്യം.
പൈസ എവിടെ പോയി? സാറ് വന്നു മുൻപന്തിയിൽ നിന്ന് ജനങ്ങളുടെ പൈസയ്ക്ക് വേണ്ടി എന്തെങ്കിലും പാർട്ടി ചെയ്തില്ലെങ്കിൽ വേറെ ആരും ചെയ്യാനില്ല.
സി, ഇതുവരെ ഇതുവരെ ചെയ്തത് മുഴുവൻ ആരാ ചെയ്തത്?
എനിക്ക് ചെയ്യാനുണ്ട്
ഞാനല്ല. പാർലമെന്റിൽ ഒരു നിയമം കൊണ്ടുവന്നപ്പോ ആരൊക്കെയാണ് അതിന് തടസ്സം നിന്നത്? നിങ്ങൾ അവരെയൊക്കെ പിന്നെയും വോട്ട് കൊടുത്തങ്ങ് പോഷിപ്പിച്ചില്ലേ? ഇല്ലേ?
സാറേ.
പത്തൊമ്പത് പേരും അവരുടെ പാർട്ടിയും ആ അമെൻമെന്റിനെ എതിർത്തവരാണ്. എന്തുകൊണ്ടാണ്? പാർലമെന്റിൽ ഒരു നിയമം കൊണ്ടുവന്നപ്പോ അതിന് തടസ്സം വെച്ചവരാണ്, കല്ല് വെച്ചവരാണ്. അവരും ഈ പറയുന്ന പാവങ്ങളുടെ ജീവിതത്തിനാണ് കല്ല് വെച്ചത്. ആണോ?
സാറേ, ഞങ്ങള് ബാങ്കിൽ കൊണ്ടുവന്ന് പൈസ ഇടുന്ന കഷ്ടപ്പെട്ട് നാൽപ്പത് വർഷത്തോളം കേരളത്തിന് പുറത്ത് ജോലിയും പണി ചെയ്ത് ഉണ്ടാക്കിയ പൈസയാണത്. എൻ്റെ ഭാര്യ ഗവൺമെന്റ് സർവീസിലുള്ള
ഒന്ന് ചേട്ടൻ തിരിഞ്ഞ് ആ ക്യാമറയിലോട്ട് നോക്കി അവരുടെ രാഷ്ട്രീയക്കാരെല്ലാം ഇതിന് ഉത്തരം പറയണം.
എല്ലാവരോടും പറയാനുള്ളത്, ഈ പൈസ ബാങ്കിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ചികിത്സിക്കാൻ ഡോക്ടറുടെ ലെറ്റർ വേണം. ഡോക്ടറുടെ ലെറ്ററിന്റെ ആവശ്യം എന്താ? പൈസ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ പൈസ ആവശ്യം സ്ഥലത്ത് കിട്ടണം. അത് ഡോക്ടറുടെ ലെറ്റർ വേണം, അത് വേണം, ഇത് വേണം എന്ന് പറയുന്നതിന്റെ കാര്യം എന്താ? ഒരു പെണ്ണിനെ അല്ലെ ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ ആ വിവാഹത്തിന്റെ പള്ളിയിൽ നിന്ന് ലെറ്റർ വേണം, ഹാളിന്റെ ലെറ്റർ വേണം. ഇവർക്ക് ചോദിക്കാൻ എന്താ അധികാരം? ഞാൻ ബാങ്കിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ എന്റെ ആവശ്യത്തിന് ആ പൈസ കിട്ടണം. ഇതെന്താ ആർക്കെങ്കിലും ഇത് മനസ്സിലാവുന്നില്ലേ? എന്താ ഇങ്ങനെ ഇവര്? എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾ നാട് നന്നാക്കി തരാം എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? എല്ലാവർക്കും ഇത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എൻ്റെ മുപ്പത് ലക്ഷം രൂപയുണ്ടായിരുന്നു. ഈ മുപ്പത് ലക്ഷം രൂപയിൽ പതിനായിരം രൂപയ്ക്ക് കെഞ്ചി തന്നില്ല. എൻ്റെ ഭാര്യ മെഡിക്കൽ കോളേജിൽ കിടന്ന് മരിച്ചു. സാറ് എല്ലാവരും എല്ലാവരും അറിയാവുന്ന കാര്യം. ഇതെന്താ ഇതിന്റെ കാര്യം? എന്താണ് ചെയ്യുന്നത്? അതോടൊപ്പം തന്നെ വണ്ടി ഓടിക്കുന്നതിന് ഞങ്ങൾക്ക് ക്ഷേമനിധി കെട്ടണം. എല്ലാവരും മനസ്സിലാക്കേണ്ട, എൺപത്തിരണ്ട് വയസ്സായ ഞാൻ ക്ഷേമനിധി കെട്ടിയിട്ട് എനിക്ക് എന്ത് പറ്റ കിട്ടും? എന്തിനാ ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്? ജനങ്ങളുടെ പൈസ പറ്റിക്കും തന്നെ.
എന്തെങ്കിലും ആരുമാർക്ക് പറയാനുണ്ടോ സാർമാരെ? എൺപത്തിരണ്ട് വയസ്സായ ഞാൻ ക്ഷേമനിധി കെട്ടാതെ കണ്ട് എനിക്ക് എൻ്റെ വണ്ടിയുടെ ടാക്സ് കെട്ടാൻ പറ്റുന്നില്ല. ടാക്സ് കെട്ടിയല്ലാണ്ട് ബാക്കി പരിപാടികൾ നടക്കുന്നില്ല. ഈ ക്ഷേമനിധി കെട്ടിയിട്ട് ഏത് ആരാ എനിക്ക് എന്നാ പെൻഷൻ കിട്ടുക? ഞാൻ ആർട്ടിയോട് ചോദിച്ചു, എന്നാ എനിക്ക് പെൻഷൻ കിട്ടുക? ഞങ്ങളുടെ വകുപ്പല്ല. അഥവാ ഇനി ചെയ്യണമെങ്കിൽ വാർഡ് കൗൺസിലിന്റെ ലെറ്റർ മേടിക്കണം
ഇല്ല ഇല്ല, ക്ഷേമനിധിയുടെ കാര്യം പറയുന്നത് കൃത്യമാണ്. ഇന്ന് പത്രവാർത്തയുണ്ട്, അവന്റെ ക്ഷേമനിധിയിലേക്ക് അടച്ച കാശ് ഒന്ന് അന്വേഷിക്കും. ഇന്ന് പത്രവാർത്തയുണ്ട്. ഏത് പത്രമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, എനിക്ക് എഫ് ബിയിൽ ഞാൻ കണ്ടതാണ്.
സാറേ. ഇത് ഇത് ആയിരക്കണക്കിന് ആൾക്കാരെ വണ്ടിക്കാരെ ചെറുപ്പക്കാരെ പിള്ളേര് അവർ ഫോർ the time being അവരെന്തെങ്കിലും വണ്ടി ഓടിക്കുന്നു. അവർ ക്ഷേമനിധി കെട്ടണം. ക്ഷേമനിധി കെട്ടിയിട്ട് എന്ത് പെൻഷൻ കിട്ടും? എനിക്ക് എൺപത്തിരണ്ട് വയസ്സായ എന്നോട് ഇരിഞ്ഞാലക്കുട ആർ ടി ഒ പറഞ്ഞതാണ് ക്ഷേമനിധി കെട്ടണം.
അല്ല, പാർട്ടി പാർട്ടി സെക്രട്ടറിമാരെല്ലാം ഇല്ലേ ഉദ്ധരിക്കാൻ ഇറങ്ങി നടക്കുന്ന? അവരെ അറിയിക്ക്, നാളെ കരുവന്നൂരിന്റെ കൗണ്ടർ തുറന്നു വെച്ച് അവരുടെ കാശ് തിരിച്ചു കൊടുക്കാൻ പറ. ഇ ഡിയുടെ കയ്യിലുണ്ടെന്ന് അവർ പറയുകയാണെങ്കിൽ ഇ ഡിയുടെ അടുത്തുനിന്ന് മേടിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കാൻ പറ.
എന്താ സാറേ ഇത് ബ്രിട്ടീഷിന്റെ കാലം? ഇത് ഞാൻ ബ്രിട്ടീഷിന്റെ കാലത്ത് ജനിച്ചവനാ, കാര്യം ശരിയാ. ഞാൻ വാർഡ് കൗൺസിലിന്റെ ലെറ്റർ എടുത്തിട്ട് ചെയർപേഴ്സന്റെ അടുത്ത് കൊണ്ടുപോവാ. അവിടുന്ന് അവർ കൺഫേം ചെയ്യിക്കുക. എന്നിട്ട് തൃശ്ശൂർ ഓഫീസിൽ പോയിട്ട് ഈ ലെറ്റർ കൊടുക്കും, ഉന്തും തള്ളും കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പൊ അവരെ ലെറ്റർ തരും. ഈ ഒരു വർഷത്തിൽ ഇയാളെ പുറത്താക്കി. എന്തിനത്? ഞാൻ എന്താ ബ്രിട്ടീഷ് ഭവനാണോ? ഞാൻ ഇതാണ്.
ഇല്ല, അത് ആ വിഷയം ഇന്ന് കാലത്ത് എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഇരിഞ്ഞാലക്കുടയിൽ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് നിങ്ങൾ എൻ്റെ അടുത്ത് ആര് ചെയ്ത് തരേണ്ടതാണ്, ആർക്കാണ് ഇത് ചെയ്ത് തരാൻ പറ്റുക എന്ന് പറയുന്ന കോപ്പറേറ്റീവ് ഫെഡറലിസം സ്ട്രക്ചറിൽ ഇതിനെന്താണ് സാധ്യതയെന്നും കൂടെ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം.
അതെ, ഇത് ചെയ്യേണ്ട ആളുകൾ ചെയ്യാത്തതുകൊണ്ടാണ് സാറിന് അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്നത്.
അതെ, ചെയ്യാൻ പറ്റുന്ന സാങ്കേതികത ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തു തരും.
നിയമാനുസരണം മതി.
അത് തന്നെയാണ് എൻ്റെ ജോലി.
പ്രൈവറ്റ് ബസ്, നമ്മുടെ സ്വകാര്യ ബസ് സ്റ്റാൻഡ്, കാരണം ഈ സ്ത്രീകൾക്ക് അവിടെ ടോയ്ലറ്റ് സൗകര്യം ഒരു സൗകര്യവും.
സർ സർ പറയുന്ന ഒന്ന് കേൾക്കൂ. കളക്ടർക്ക്, പ്ലാനിംഗ് ഓഫീസർക്ക് ഈ ഒരു കോടി ഇരിഞ്ഞാലക്കുട ജനറൽ ഹോസ്പിറ്റലിന്റെ നാലാമത്തെ നിലയില്ലേ, ഒരു കോടി എൻ്റെ എം പി ഫണ്ടിൽ നിന്ന് എഴുതി കൊടുത്തതാണ്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വന്നപ്പോ ഇല്ലില്ല, കൈയടിക്കല്ലേ, അതിന് നിങ്ങൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കേണ്ട അവസ്ഥയാണ്. ഇല്ല, ഇത് എം പി ഫണ്ടിൽ നിന്ന് ചെയ്യാൻ ഒക്കത്തില്ല എന്ന് അഡ്വൈസ് വന്നു. അവിടെയാണ് നിങ്ങളുടെ രാജ്യത്തിന്റെ മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കൈകാര്യം ചെയ്യുന്ന മന്ത്രാലയത്തിൽ സി എസ് ആർ ഫണ്ടിന് എനിക്ക് അവകാശമില്ല. എനിക്ക് അവകാശമുണ്ട്, പക്ഷെ ആ വകുപ്പ് ഞാൻ കൈകാര്യം ചെയ്യില്ല എന്ന് ആദ്യമേ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ അറിയിച്ചതാണ്.
കാരണം എനിക്കിങ്ങനെ വന്ന് ഈ സി എസ് ആർ എന്തഴിമതിക്കാ കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് ഞാൻ ഒപ്പിടാൻ തയ്യാറല്ല. അതുകൊണ്ട് അത് എൻ്റെ ക്യാബിനറ്റ് മന്ത്രിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരിജിയാണ്. അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിച്ചിട്ടാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനാണ് നാലാമത്തെ നില അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നാലോ അഞ്ചോ ഓയിൽ കമ്പനികളെ കൊണ്ട് അത് ചെയ്യിക്കണമെങ്കിൽ തരട്ടെ, തരാൻ പറ. അത് നിങ്ങളുടെ K S R T C വകുപ്പാണ്, അവരുടെ സ്വത്താണെങ്കിൽ അവരാണ് തരേണ്ടത്. അതല്ലെങ്കിൽ ഇവിടുത്തെ കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ ആരാന്ന് വെച്ചാൽ അതിന്റെ അവകാശം തരട്ടെ, നമുക്ക് നോക്കാം. അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയിലും കൊടുത്തു നോക്കാം. പിന്നെ എൻ്റെ ശ്രമമാണ്, ചെയ്ത് തന്നു കഴിഞ്ഞിരിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, പിന്നെ എൻ്റെ ശ്രമമാണ്. പക്ഷെ അത് എൻ്റെ അധികാര പരിധിയിൽ പെടുന്നതല്ല, എനിക്കിതിനകത്ത് നേരിട്ടൊരു കൈകടത്തൽ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് നാളെ തന്നെ നമുക്കത് നീങ്ങാം എന്ന് ഞാൻ പറയില്ല. ആ ഒരു ചിരിച്ചു കാണിച്ച രാഷ്ട്രീയം പറ്റില്ല, ഇനിയും പറ്റില്ല. ആരൊക്കെ പാഠം പഠിപ്പിക്കാൻ വന്നാലും ശരി തന്നെ, എന്നെ പാഠം പഠിപ്പിച്ച ഗുരുക്കന്മാരെല്ലാം നല്ല സത്യസന്ധരായിരുന്നു കേട്ടോ. ഞാൻ പാർട്ടി ക്ലാസ്സിലൊന്നും ഇരുന്ന് പഠിച്ചിട്ട് വന്നയാളല്ല.
തന്റെ അധികാരപരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള എല്ലാ വികസനങ്ങളും സഹായങ്ങളും ഇരിങ്ങാലക്കുടയ്ക്കുണ്ടായിരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന് ഒരു കോടി രൂപ എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ചതിന് സദസ്സിലുണ്ടായിരുന്നവർ ഉന്നയിച്ച ചില ചോദ്യങ്ങൾക്ക് അപ്പോൾ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുകയും ആവശ്യമായവയ്ക്ക് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനം കൂടിയായതിനാൽ പ്രത്യേകം തയ്യാറാക്കിയ നമോ ടീ സ്റ്റാളിൽ മധുര പലഹാരങ്ങളും പ്രഭാത ഭക്ഷണവും വിതരണം ചെയ്തതിനു ശേഷമാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. ബി ജെ പി ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി നേതൃത്വം വഹിച്ച കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ തൃശൂർ സൗത്ത് ജില്ലാ അധ്യക്ഷൻ എ ആർ ശ്രീകുമാർ, മണ്ഡലം പ്രഭാരി കെ പി ഉണ്ണികൃഷ്ണൻ, സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, വി സി രമേശ്, രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, രമേശ് അയ്യർ, അജയൻ തറയിൽ, ടി കെ ഷാജു, സുജി നീരോലി, സൽഗു തറയിൽ, മായ അജയൻ, P S Anilkumar, Shyamji, Rima Prakash, Akhilash Viswanathan, T D Sathyadev, Sindhu Satheesh, Vatsala Nandanan, Radhakrishnan Kaliyanthra, Selvan, K P Abhilash, area പ്രസിഡന്റുമാരായ സൂരജ് കടുങ്ങാടൻ, ലിഷോൺ, സൂരജ് നമ്പ്യങ്കാവ്, കെ എം ബാബുരാജ്, സന്തോഷ് കോഞ്ചാത്ത്, സതീഷ് മാസ്റ്റർ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവരും നാട്ടുകാരോടൊപ്പം പങ്കെടുത്തു.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ സംഘടിപ്പിക്കുമെന്ന് Devaswom chairman advocate C K Gopi പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ നവരാത്രി ആഘോഷം ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ വിപുലമായ രീതിയിൽ നടത്താനായിട്ട് മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. അതിന്റെ കമ്മിറ്റികളൊക്കെ വിളിച്ചു ചേർത്ത് എഴുന്നൂറോളം വരുന്ന കലാകാരന്മാരാണ് ഈ പതിനൊന്ന് ദിവസം കൂടൽമാണിക്യ ക്ഷേത്രത്തില് നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഏഹ് കുച്ചിപ്പുടി, ഭരതനാട്യം, അത് കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഗീതങ്ങള്, നൃത്ത നൃത്യങ്ങള്, അതുപോലെയുള്ള എല്ലാ കലാരൂ കലാരൂപങ്ങളും അവതരിപ്പിക്കുന്നത്. അതിനുവേണ്ടി ഏഹ് ധാരാളം ഭക്തജനങ്ങളും അതുപോലെ തന്നെ കലാകാരന്മാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ദേവസ്വം ജീവനക്കാരും ക്ഷേത്രം ജീവനക്കാരും അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും അഡ്മിനിസ്ട്രേറ്റർ അടക്കം വളരെ ഏഹ് ദിവസങ്ങളുടെ ഏഹ് പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ നോട്ടീസും ബ്രോഷറൊക്കെ ആയിട്ടുണ്ട്. ഏഹ് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ആറു മണിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ഏഹ് വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഈ വർഷം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പൊ നവരാത്രി ആഘോഷം വിപുലമാകുന്ന നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം.
ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിൽ പ്രത്യേകം സജ്ജമാക്കിയ കലാസംഗമം സരസ്വതി മണ്ഡപ വേദിയിൽ അരങ്ങേറുന്ന നൃത്ത സംഗീതോത്സവത്തിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള എഴുന്നൂറിൽ പരം കലാകാരന്മാർ പങ്കെടുക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറ് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെ വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ വേദിയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ഇരിങ്ങാലക്കുട കൊരമ്പ് മൃദംഗ കളരി അവതരിപ്പിക്കുന്ന മൃദംഗമേളയും ഉണ്ടായിരിക്കും. അതേസമയം തന്നെ കുട്ടികളെ എഴുത്തിനിരുത്തൽ ചടങ്ങും ആരംഭിക്കും. ഭരണസമിതി അംഗങ്ങളായ advocate K G Ajaykumar, Raghavan Mulangadan, K Bindu, administrator G S Radhesh എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. കോണത്തുകുന്ന് ജനതാ കോർണർ സ്വദേശി ആലക്കത്തറ വീട്ടിൽ പ്രകാശൻ എന്നയാൾ സഞ്ചരിച്ചിരുന്ന കാർ സ്കൂട്ടറിന് സൈഡ് തന്നില്ലെന്നും പറഞ്ഞുണ്ടായ തർക്കത്തെ തുടർന്ന് പ്രകാശിനെയും കാറിലുണ്ടായിരുന്നവരെയും ആക്രമിച്ച പഴുവിൽ ചിറക്കൽ സ്വദേശി പരേക്കാട്ടിൽ വീട്ടിൽ വിഷ്ണുപ്രസാദ്, മാള സ്റ്റേഷൻ റൌഡി പുത്തഞ്ചിറ പുളയിലക്കുന്ന് സ്വദേശി നെടുമ്പുരക്കൽ വീട്ടിൽ മുഹമ്മദ് ഷാഫി എന്നിവരെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ പ്രകാശൻ സഞ്ചരിച്ചിരുന്ന കാർ പ്രകാശന്റെ വീട്ടിലേക്ക് കയറ്റിയിടുവാൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതികൾ വന്നിരുന്ന സ്കൂട്ടറിന് സൈഡ് കൊടുത്തില്ലെന്നും പറഞ്ഞ് കാർ ഓടിച്ചിരുന്ന പ്രകാശന്റെ സഹോദരന്റെ മകൻ ഷാനുമായി തർക്കമുണ്ടാവുകയും പ്രതികൾ ഹെൽമറ്റ് കാറിലേക്ക് എറിഞ്ഞത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ പ്രകാശനെയും ഷാനിനെയും പ്രകാശന്റെ ബന്ധുവായ ലോഹിതാക്ഷൻ എന്നയാളെയും അസഭ്യം പറയുകയും പ്രകാശന്റെ കഴുത്തിനു നേരെ കത്തി വീശുകയുമായിരുന്നു. സംഭവ സ്ഥലത്തേക്ക് പ്രതികൾ വിളിച്ചു വരുത്തിയ പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികൾ കമ്പി പോലുള്ള ആയുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ഒരുങ്ങുകയും ഭീഷണിപ്പെടുത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ഈ കേസിൽ ഉൾപ്പെട്ട പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളെയും വീട്ടുകാർക്കൊപ്പം വിട്ടയച്ചു. ഇവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും. വിഷ്ണുപ്രസാദിനെതിരെ Puthukkad, Thrissur East, Thrissur West, Thrissur Medical College, Palakkad Kongad, Idukki Nedumkandam station പരിധികളിലായി ഒരു വധശ്രമ കേസ് ഉൾപ്പെടെ പത്തോളം ക്രിമിനൽ കേസുകളുണ്ട്. മുഹമ്മദ് ഷാഫി കൊടുങ്ങല്ലൂർ മാള സ്റ്റേഷൻ പരിധികളിലായി മൂന്ന് അടിപിടി കേസുകളിലെ പ്രതിയാണ്. പുല്ലൂർ മിഷൻ ആശുപത്രിക്ക് സമീപം ഉരിയച്ചിറയോട് ചേർന്ന് മലിനജലം തള്ളിയതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മലിനജലം തള്ളിയതെന്ന് കരുതുന്നതായി പരാതിയിൽ പറയുന്നു. തിരക്കേറിയ ഇരിങ്ങാലക്കുട ചാലക്കുടി റോഡിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ വഴിയാത്രക്കാർക്കും സമീപത്തെ വ്യാപാരികൾക്കും ദുസ്സഹമായ ദുർഗന്ധമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. മലിനജലം തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂർ അവിട്ടത്തൂർ തൊമ്മാന unit president Baiju Mukkulam, secretary Benny Ambazhakkadan, treasurer Shibu Kachappilly എന്നിവർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് പോലീസിലും ആരോഗ്യ വിഭാഗത്തിലും പരാതി നൽകിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.